Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഒരു സ്ക്രബാണ് കേട്ടോ. ഇത് നമ്മൾ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം, നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യാം, നമ്മുടെ കാലിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സ്ക്രബാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ് ഉണ്ടാക്കിയിട്ടുള്ള സെയിം സാധനം വെച്ചിട്ട് നമുക്ക് മാസ്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ സ്ക്രബാണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് വേഗം ഒന്ന് നോക്കിയിട്ട് വരാം. അതിന് മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കരിഞ്ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കരിഞ്ജീരകം ഞാൻ ഇതേപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ സ്ക്രബാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്യാനുള്ള പാകത്തിന് ആണ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളത്, കുറച്ച് തരി തരിയായിട്ടിരിക്കണ രീതിയിൽ. അപ്പോൾ മാസ്കായിട്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂവെങ്കിൽ കുറച്ചധികം ഫൈനായിട്ട് അങ്ങോട്ട് പൊടിച്ച് വെച്ചാൽ മതി. സ്ക്രബ് ആയതുകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. റോസ് വാട്ടർ ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മാസ്കായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകത്തിൻ്റെ പൊടി പാലിൽ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ കൈയൊക്കെ നല്ലപോലെ ഡ്രൈ ആക്കിയ ശേഷം ഞാൻ ദേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതിൽ കുറേയധികം ബ്രൈറ്റനിങ് പ്രോപ്പർട്ടീസ് ഉണ്ട് കരിഞ്ജീരകത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ലപോലെ ബ്രൈറ്റൻ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒരുപോലെ നമ്മുടെ സ്കിന്നിനും അതേപോലെ തന്നെ നമ്മളുടെ ഹെയറിനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണ് ഈ ഒരു കരിഞ്ജീരകം. ഇങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അത് നമ്മൾ ഏതെങ്കിലും ഒരു കാരിയർ ഓയിലിൽ മിക്സ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം സ്ക്രബ് ചെയ്ത ശേഷം ഞാൻ ദേ വാഷ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഒരുപാടധികം എക്സ്ഫോളിയേഷൻ തരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലും അതേപോലെ സ്കിന്നിൽ ഫേസിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഡെഡ് സ്കിൻ സെൽസൊക്കെ പോയിട്ട് നല്ല പോലെ സോഫ്റ്റ് ആക്കിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ല ഒരു ഗ്ലോയിങ് ഇഫക്റ്റ് തരാനും ഹെൽപ്പ് ചെയ്യും.
ഇത് നമുക്ക് സ്കിന്നിൽ, ഫേസിൽ അപ്ലൈ ചെയ്യാം, കയ്യിൽ അപ്ലൈ ചെയ്യാം, കാലിൽ അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്ത് കുറച്ച് സമയം സ്ക്രബ് ചെയ്ത ശേഷം നമുക്കിത് വാഷ് ചെയ്ത ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മളുടെ നോർമൽ വാസ്ലിൻ്റെ പെട്രോളിയം ജെല്ലിയിൽ ഈ ഒരു സാധനം നമ്മളെ കയ്യിൽ കാലിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. കാലിൽ ഓൾറെഡി ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ കാലിലുള്ള വിണ്ടുകീറലൊക്കെ മാറാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ കയ്യിൽ ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓവർനൈറ്റ് ഈ ഒരു ഐറ്റം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതൊരു ബ്രൈറ്റനിങ് ആയിട്ടുള്ളൊരു ഫേസ് മാസ്ക് അല്ലെങ്കിൽ ഒരു സ്ക്രബ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴത്തേക്കും സൺസ്ക്രീൻ നിർബന്ധമായിട്ടും അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.